ഹലോ, അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പഴുത്ത മാങ്ങ വെച്ചിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ നോക്കാം. 3 പഴുത്ത മാങ്ങ തൊലിയൊക്കെ ചെത്തിയിട്ട് ഞാനൊരു പാത്രത്തിൽ ചട്ടിയിൽ മൺചട്ടിയിലിട്ട്, മൺചട്ടി ഉണ്ട് ഏറ്റവും നല്ലത് ഉണ്ടാക്കാൻ മൺചട്ടി ഇട്ടിട്ടുണ്ട്. ഞാൻ 4 പച്ചമുളക് കീറിയതും കുറച്ച് കരിവേപ്പില ഇട്ടുകൊടുത്ത്, കുറച്ച് ഉപ്പിട്ടെടുത്ത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ശർക്കര, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് സ്റ്റൗവിൽ വെക്കാം. മാങ്ങ വേകുമ്പോഴത്തേന് നമുക്ക് അതിക്കുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അതിന് കുറച്ച് തേങ്ങ എടുത്തിന് അതിക്ക് ചെറുള്ളി, നല്ല ജീരകം, 4 കുരുമുളക് മുഴുവനൊക്കെ ഇട്ടത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടോ. മാങ്ങ വെന്ത് വന്നതിക്ക് ഞാൻ ഈ തേങ്ങ അരച്ച ഒഴിച്ചു കൊടുത്തിന്. അത് പക്ഷേ വീഡിയോ മിസ്സായിപ്പോയി, അത് എടുക്കാൻ പറ്റില്ല. അപ്പം ഇനി ഇതിക്ക് വേണ്ട മെയിനായിട്ട് വേണ്ട തൈര് ഇതിക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയിലിട്ടുണ്ടൊന്ന് അടിക്കണം. തൈര് മിക്സിയിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതിക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചാൽ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായാൽ നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് താളിച്ച് വെക്കാം. മുളക് തീ ഓഫാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മുളകും പൊടി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ മാങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചോർക്ക് ഒഴിച്ച് കൂട്ടാനായിട്ട് അല്ലാതെയൊക്കെ ആയിട്ട് കൂട്ടാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ അതിൻ്റെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ.